നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ, പ്രത്യേകിച്ചും ഉപതെരഞ്ഞെടുപ്പ് ആകുമ്പോൾ, നമ്മൾ സാധാരണ കാണുന്ന ഒരു കാര്യമാണ് ഈ സ്ഥാനാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മോശക്കാരാക്കുക എന്നുള്ള പ്രചരണ രീതി. അതിലാരും മോശമല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന, നമ്മൾ നേരത്തെ കണ്ടുവന്നിരുന്ന പല തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടുവന്നിരുന്ന സംഭവമാണ്. അത് ശരിയാണോ എന്ന് വെച്ചാൽ ശരിയല്ല, പക്ഷേ ഇവരൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. അത് ആരാണ് ആത്യന്തികമായി ശരിയെന്നൊന്നും പറയാൻ നമുക്കിപ്പോൾ മാർഗങ്ങളില്ല. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ലേശം വ്യത്യസ്തമാണ്. അത് നേതാക്കളുടെ തർക്കങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട് എങ്കിലും അസാധാരണമായൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. PV Anwar ഒരിടത്ത് ഇരുന്ന് എന്തൊക്കെയോ വർഗീയതയും ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നു, മതത്തെ കണക്ട് ചെയ്ത് പറയുന്നു, മുഖ്യമന്ത്രിയിലേക്ക് വരെ ഒടുവിലെത്തി. സതീശനിസം ലേക്കാണ് പിണറായിസത്തിനെതിരെ യുദ്ധം ചെയ്ത ആൾ ഒടുവിൽ പോയിരിക്കുന്നത്. ആ മട്ടിൽ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പക്ഷേ മുഖ്യ പാർട്ടികളുടെ മത്സരത്തിൽ അധികം ഒന്നും കാണുന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ടത് എം സ്വരാജിനെ ചുറ്റിപ്പറ്റിയാണ് കാര്യമായൊരു സ്ഥാനാർത്ഥിക്കെതിരായ പ്രചരണങ്ങൾ കൂടുതൽ കാണുന്നത്. സ്വരാജിൻ്റെ ഭൂതകാലത്തെ നിലപാടുകൾ, അദ്ദേഹം എടുക്കുന്ന സമീപനങ്ങൾ, അദ്ദേഹം അങ്ങനെയല്ല, അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് നാട്ടിലെ കാര്യങ്ങൾ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എം സ്വരാജ് ഇടപെടാത്ത വിഷയങ്ങളില്ലല്ലോ കേരളത്തിൽ. എന്നാൽ ലേശം മാറി നിൽക്കുന്നൊരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. അദ്ദേഹം കാര്യമായി വായിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനയിലും അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ചില പിന്നെ ഉദ്ധരണികളൊക്കെ നമ്മൾ ഞെട്ടിക്കും. അത്രമാത്രം ആഴത്തിലുള്ള വായന അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര കാര്യങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയമായി ഉള്ള മേഖലകളിലടക്കം ചരിത്രം ഒക്കെ കടന്നു വരും. അദ്ദേഹത്തിന് എതിരായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ട്രോളാണ്, ട്രോളെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു കാര്യമാണ്. അദ്ദേഹം പുസ്തകം വായിക്കുന്നു, ആ പുസ്തകം ഒരു കൊച്ചു പുസ്തകമാണെന്ന് കാണിക്കുന്ന രീതിയിൽ അതിൻ്റെ ഉള്ളിൽ മറ്റൊരു കാര്യമാണ് എന്ന് ഉള്ള നിലയിലുള്ള ഒരു കാർട്ടൂൺ എന്ന മട്ടിൽ, ട്രോൾ എന്ന മട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്നൊരു സാധനം. ഇത് ഞാൻ കണ്ടപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇത് അവതരിപ്പിക്കണമെന്ന് വെക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഞാൻ കൗതുകത്തോടെ വായിച്ച രണ്ട് പുസ്തകങ്ങളുണ്ട്. അതിൽ ശ്രദ്ധേയമായൊരു പുസ്തകം പൂക്കളുടെ പുസ്തകം എന്ന പുസ്തകമാണ്. DC books പ്രസിദ്ധീകരിച്ച പൂക്കളുടെ പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത അസാധാരണമായ ഉൾക്കനമുള്ളൊരു പുസ്തകമാണ്. അത് നിങ്ങൾ വായിക്കുകയാണെങ്കിൽ പലരും വായിച്ചിട്ടുണ്ടാവുമായിരിക്കും. നേരത്തെ ഞാൻ newsathouse തന്നെ മറ്റൊരു വിശദമായ വീഡിയോ ആ പുസ്തകത്തെക്കുറിച്ച് ചെയ്തിട്ടുണ്ട് കുറച്ചു കാലം മുന്നേ. ഈ ഘട്ടത്തിൽ ആ പുസ്തകത്തിലൂടെ കൂടി കടന്നു പോകുമ്പം ഈ ചിത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രചരണത്തിൻ്റെ ഉള്ളടക്കമില്ലായ്മ, ദുരുദ്ദേശം വ്യക്തമാകും എന്താണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത് തന്നെ. നല്ല ഒരു എഴുത്തുകാരനെ കൂടി കണ്ടെത്താൻ കഴിയും, ഒരു നിരീക്ഷകനെ കൂടി കണ്ടെത്താൻ കഴിയും ആ പുസ്തകത്തിൽ. പൂക്കളുടെ പുസ്തകത്തിലെ ഒരു വിശദാംശം പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാം. 1992 നടന്നൊരു കഥയാണ്. അന്നത്തെ കാലത്ത് ഒരിക്കൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മുഖചിത്രമായി ഒരു പൂവിൻ്റെ ചിത്രം അച്ചടിച്ചു വന്നു. ആ പൂവിൻ്റെ ഭാവം മനസ്സിലുടക്കിയ ഒരു യുവാവ് പൂവിനെ തേടി നടക്കാൻ തുടങ്ങി. സ്കൂളും കോളേജും ഉന്നത വിദ്യാഭ്യാസവും കഴിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തകനായി പേരെടുത്തപ്പോഴും ആ പൂവിൻ്റെയും ആഴ്ചപ്പതിപ്പിൻ്റെയും ഓർമ്മ അയാളിൽ ഇങ്ങനെ അവശേഷിച്ചു. അത് ഉള്ളിൽ നിന്ന് പോയേയില്ല. ഒടുവിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം, ഏത് 92-ൽ ആ പുസ്തകം കണ്ട ആ ഓർമ്മയിൽ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ആ ആഴ്ചപ്പതിപ്പ് തേടി വിളപ്പിൽശാലയിലെ EMS academy ലൈബ്രറിയിലേക്ക് അയാൾ പോയി. അവിടെ നിന്ന് അത് കിട്ടി. പൂവിൻ്റെ ചിത്രവുമായി സസ്യശാസ്ത്ര വിദ്യാർത്ഥികളെ സമീപിച്ചു, ഇത് ഏത് പൂവാണ് എന്ന്. അപ്പോൾ അതിൻ്റെ പേര് കിട്ടി, ഗ്ലോറിയോസ സൂപ്പർബ, നമ്മുടെ മേന്തോന്നി പൂവ്. പിന്നെ മേന്തോന്നിയുടെ ചരിത്രം തേടിപ്പോയി. ആ യാത്ര തമിഴ്നാട്ടിലേക്കും ശ്രീലങ്കയിലേക്കും ചെന്നെത്തി. LTTയുടെ ഭാവി രാജ്യത്തിൻ്റെ ദേശീയ പുഷ്പമായി അവർ കണ്ടുവച്ചിരിക്കുന്ന മേന്തോന്നിയുടെ കഥകളുടെ ജീവചരിത്രം ആ യുവാവിൻ്റെ അറിവിനെ പുതിയ ആകാശത്തേക്ക് എത്തിച്ചു. പുഷ്പങ്ങളുടെ ചരിത്രം തേടിയുള്ള യാത്രയുടെ ആരംഭമായിരുന്നു അത്. സ്വരാജിനെ കുറിച്ചാണ് പറഞ്ഞത്. സ്വരാജാണ് ആ പുഷ്പം തേടി യാത്രയായ യുവാവ്. സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകത്തിലെ പൂക്കളെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ ആരംഭം ഇങ്ങനെയാണ്. സ്വരാജ് എഴുതിയ ആ പുസ്തകം വ്യത്യസ്തമാകുന്നത് പൂക്കളെക്കുറിച്ചുള്ള അന്വേഷണം കേവലമായി നമ്മളിങ്ങനെ എന്തെങ്കിലും ശാസ്ത്രീയമായ കാര്യങ്ങൾ പറയുന്നതിനപ്പുറത്ത് ചരിത്രപരമായ വായന കൂടി ഓരോ പുഷ്പത്തിലൂടെയും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. പൂക്കളുടെ ഭാവങ്ങളും ഭാവനകളും ജീവിതവും തേടിയുള്ള അസാധാരണമായൊരു യാത്ര. സസ്യശാസ്ത്ര വിജ്ഞാനത്തിനും കാഴ്ചപ്പാടിലൂടെ തിരിച്ചറിയുന്ന രാഷ്ട്രീയ അന്തർധാരകൾക്കുമൊക്കെ ഉപരിയായി എഴുത്തുകാരന് പ്രിയപ്പെട്ട കുറേ പൂക്കളെക്കുറിച്ചുള്ള ഒരു വലിയ ചരിത്ര വിജ്ഞാനത്തിൻ്റെ ശേഖരമാണ് ഈ പുസ്തകം. കറണ്ട് ബുക്സ് പുറത്തിറക്കിയ പൂക്കളുടെ പുസ്തകം. സ്വരാജിൻ്റെ എഴുത്ത് ശൈലിയിൽ ഏറ്റവും ആകർഷകം ഓരോ പൂക്കൾക്ക് പിന്നാലെയും അദ്ദേഹം നടത്തുന്ന അന്വേഷണത്തിൻ്റെയും അനന്തരമാർജിക്കുന്ന വിജ്ഞാനത്തിൻ്റെയും കരുത്താണ്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അത്ഭുതത്തോടെ മനസ്സിലുടക്കി നിന്ന ഒരറിവിൽ നിന്നായിരിക്കും ഒരു പൂവിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അത് അമ്മ പറയുന്ന കഥയാവും ചിലപ്പോൾ, പൊതുപരിപാടിയിൽ സ്വാഗതം ചെയ്യുമ്പോൾ ഒരു കന്യാസ്ത്രീ സ്റ്റേജിലെത്തി നൽകുന്ന പൂവാകാം, സ്കൂളിൽ പഠിക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയിൽ നിന്നാകാം, കാണാത്ത കാഴ്ചകളിലെ അസാധാരണത്വം തേടിയുള്ള അലച്ചിലിൽ നിന്നാകാം. ആസ്വാദകൻ എന്ന നിലയിൽ നമ്മളെ ആ ഒരു നിമിഷത്തിൽ ഒപ്പം കൂട്ടാനും പിന്നീട് അദ്ദേഹത്തിൻ്റെ പുഷ്പാന്വേഷണം നമ്മുടെ തന്നെ ആകാംക്ഷയാക്കി മാറ്റാനും സ്വരാജിന് ഈ പുസ്തകത്തിൽ ഇവിടെ കഴിയുന്നുണ്ട്. കാർണേഷൻ പുഷ്പം തേടിയുള്ള യാത്രയെക്കുറിച്ച് സ്വരാജ് പറയുന്നുണ്ട്. ഒരു പൊതുപരിപാടിയിൽ വേദിയിൽ സ്വരാജിനൊരു പൂവ് സമ്മാനിക്കപ്പെടുന്നു. ആ പൂവ് കയ്യിൽ കിട്ടിയ നിമിഷം മുതൽ അദ്ദേഹം അസ്വസ്ഥനാവുകയാണ്. നമ്മൾ സ്റ്റേജിൽ പോയാൽ സ്വാഗതം പറയുമ്പോൾ ഒക്കെ പുഷ്പങ്ങൾ കൊടുക്കുമല്ലോ, അങ്ങനെ അദ്ദേഹത്തിന് അസ്വസ്ഥതയായി ഈ പൂ കയ്യിൽ കിട്ടിയപ്പോൾ മുതൽ പൂവിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മനസ്സിങ്ങനെ അതിൽ മുഴുകി. പ്രസംഗിക്കുമ്പോൾ പൂവിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, അറിയുന്നവർ പറഞ്ഞു തരണമെന്ന് പ്രസംഗത്തിൽ അഭ്യർത്ഥിക്കുന്നു. പരിപാടി കഴിഞ്ഞു മടങ്ങുമ്പോൾ പൂവ് നൽകിയ സിസ്റ്റർ വാതിലിന് മറവിൽ സ്വരാജ് നടന്നു പോകുമ്പോൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അപ്പോൾ സ്വരാജിൻ്റെ അടുത്തേക്ക് വന്ന് ഒരു ചെറിയ കടലാസ് തുണ്ട് നീട്ടി. അതിൽ കാർണേസിയ എന്നെഴുതിയിരുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ നിസ്സംഗമായി അവർ സ്വരാജിനോട് പറഞ്ഞു, കാർണേസിയ എന്നാണ് പൂവിൻ്റെ പേര്. ഞാൻ അവരെ നന്ദിയോടെ നോക്കി എന്ന് സ്വരാജ് പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും രക്തനക്ഷത്രം പോലെ ചെഞ്ചുവപ്പാർന്ന ആ മനോഹര പുഷ്പവും കാർണേസിയ എന്നെഴുതിയ കടലാസു തുണ്ടും കയ്യിൽ ഭദ്രമായിരുന്നു എന്ന് അദ്ദേഹം എഴുതുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ചുള്ള ബാക്കി വിശദാംശങ്ങൾ തേടിയുള്ള അന്വേഷണമാണ്. പുതിയതായി ഒരു പൂ കയ്യിൽ കിട്ടിയതിൻ്റെ അന്വേഷണം. ആ അലച്ചിലിൽ നിന്ന് കിട്ടുന്ന അറിവ്, വിജ്ഞാനം ഒക്കെ നമുക്ക് ആ അധ്യായത്തിൽ നിന്ന് നമുക്കും കിട്ടും. 2000 വർഷത്തോളം പഴക്കമുള്ള മെഡിറ്ററേനിയൻ തീരത്ത് നിന്നുത്ഭവിച്ച കാർണേസിയയുടെ ജീവചരിത്രത്തിലൂടെയുള്ള യാത്ര. ഇങ്ങനെയാണ് ഓരോ പൂവിനെക്കുറിച്ചുള്ള സ്വരാജിൻ്റെ അന്വേഷണം. അത് ആരംഭിക്കുകയും പുരോഗമിക്കുകയും ഒടുവിൽ ആർജിക്കുന്ന വിജ്ഞാനം നമുക്ക് നൽകുകയും ചെയ്യുന്നു. അമ്മ ബാല്യത്തിൽ പറഞ്ഞുകൊടുത്ത ഫ്രാൻസിസ് അസീസിയുടെ കഥയിൽ നിന്നാണ് റോസാപ്പൂവിൻ്റെ ചരിത്രം സ്വരാജ് തേടിപ്പോയത്. ഹൈസ്കൂൾ കാലത്ത് ആരംഭിച്ച റോസാ ചെടികളെക്കുറിച്ചുള്ള ഒരു അന്വേഷണം റോസാപ്പൂവിൻ്റെ പേരിലുണ്ടായ ലോകത്തിലെ പ്രശസ്തമായ ഒരു യുദ്ധത്തിലേക്ക് വരെ എത്തി. പൊതുവെ സ്നേഹത്തിൻ്റെ പ്രതീകമായി ആർദ്രതയോടെ നമുക്ക് മുന്നിൽ വിടർന്നു നിൽക്കുന്ന റോസാപ്പൂവിന് യുദ്ധത്തിൻ്റെ പശ്ചാത്തലമോ എന്ന് അതിശയം തോന്നിയേക്കും. എന്നാൽ ആ ചരിത്രം സ്വരാജ് ആദ്യത്തെ പൂവ് ആദ്യത്തെ കഥ എന്ന അധ്യായത്തിൽ ആകാംക്ഷയോടെ വിവരിക്കുന്നുണ്ട്. Scarlet and white rose war എന്നറിയപ്പെടുന്ന ആ യുദ്ധം അധികാരത്തിനായി രണ്ട് ഇംഗ്ലീഷ് കുടുംബങ്ങൾ തമ്മിൽ നടത്തിയതായിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ ചുവന്ന റോസാപ്പൂ ചിഹ്നമായുള്ള ലങ്കാസ്റ്റർ രാജകുടുംബവും വെള്ള റോസാപ്പൂ ചിഹ്നമായുള്ള യോർക്ക് രാജകുടുംബവും തമ്മിലുണ്ടായ യുദ്ധം. എന്നാൽ യുദ്ധാനന്തരം അധികാരത്തിൽ ഏറിയതോ ട്യൂഡർ എന്ന പുതിയൊരു രാജകുടുംബം. അവരുടെ ചിഹ്നമോ വെള്ളയും ചുവപ്പും ഇടകലർന്ന വേറൊരു റോസാപ്പൂവും. ഇതോടൊപ്പം 1450 നടന്ന കർഷക കലാപമായ റോസ് യുദ്ധം, 2003 സോവിയറ്റ് റിപ്പബ്ലിക്കായ ജോർജിയയിൽ നടന്ന രക്തരഹിത വിപ്ലവമായ റോസ് വിപ്ലവം, ഹിറ്റ്ലറുടെ നരമേധത്തിന്റെ കാലത്ത് ജർമ്മനിയിലുണ്ടായ മാനവിക പ്രതിരോധമായ വൈറ്റ് റോസ് തുടങ്ങി റോസിന്റെ പേരിൽ ചരിത്രത്തിൽ അറിയപ്പെട്ട യുദ്ധവും വിപ്ലവവും പ്രതിരോധ പ്രസ്ഥാനങ്ങളുമെല്ലാം സ്വരാജിന്റെ തൂലികയിലൂടെ രസകരമായ കഥയാക്കി പുനരാവിഷ്കരിക്കപ്പെടുന്നു. പിന്നാലെ റോസിന്റെ പേരിൽ എഴുതപ്പെട്ട കവിതകൾ, പ്രണയാർദ്രമായ ഭൂതകാല ചരിത്രത്തിന്റെ ആവിഷ്കരണങ്ങൾ എല്ലാം. മരണമില്ലാത്ത പൂക്കൾ എന്ന മറ്റൊരു അധ്യായമുണ്ട്. ഒരുപക്ഷെ സാധാരണ ചിന്തയിൽ പോലും നാം ആലോചിക്കില്ല കറുപ്പ് നിറത്തിലുള്ള പൂവുണ്ടോ മരണമില്ലാത്ത പൂവുണ്ടോ എന്നൊന്നും. സ്വരാജ് പൂക്കളുമായി സല്ലപിക്കാൻ തുടങ്ങിയ കാലം മുതൽ മനസ്സിൽ തേടിയിരുന്ന രണ്ട് പൂക്കളാണ് കറുപ്പ് നിറമുള്ള പൂക്കളും മരണമില്ലാത്ത പൂക്കളും. തൊട്ടാവാടി മുതൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ജീവിക്കുന്ന പൂവുകൾ വരെ ഈ ലോകത്ത് കണ്ടു. എല്ലാ പൂവും ഒരിക്കൽ കൊഴിയും. മരണമില്ലാത്ത പൂക്കളെ കണ്ടെത്താൻ പക്ഷെ കഴിഞ്ഞില്ല. അങ്ങനെ മരണമില്ലാത്ത പൂക്കളെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിപ്പിച്ച ഒരു ഘട്ടത്തിലാണ് സ്വരാജ് ഊട്ടിയിൽ അത്തരം പൂവുണ്ട് എന്ന് കേൾക്കുന്നത്. മരണമില്ലാത്ത പൂ തേടിയുള്ള യാത്ര അങ്ങനെ ആരംഭിച്ചു. ഊട്ടിയിൽ എത്തി ഒരു പകൽ മുഴുവൻ നടന്ന് മരണമില്ലാത്ത പൂക്കളുടെ ഇടയിലേക്ക് എത്തിപ്പെട്ട കഥ രസകരമായാണ് അദ്ദേഹം എഴുതുന്നത്. അങ്ങനെ എവർലാസ്റ്റിംഗ് ഫ്ലവർ എന്നറിയപ്പെടുന്ന ആ പൂവ് കണ്ടുപിടിച്ചു. നാടൻ പേര് ഊട്ടിപ്പൂവ്. ഓസ്ട്രേലിയയിൽ ജനിച്ച് ലോകത്ത് പലയിടങ്ങളിലൂടെ ഊട്ടിയിലെത്തിയ ആ വാടാത്ത പുഷ്പത്തിൻ്റെ ജീവചരിത്രം വിസ്മയിപ്പിക്കുന്നതായിരുന്നു. കറുത്ത പൂക്കളുണ്ടോ എന്ന ചോദ്യം കൂടി ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. കറുത്ത പൂവുണ്ടോ എന്ന ചോദ്യം കേൾക്കുമ്പോഴായിരിക്കും നമ്മൾ ആദ്യം ആലോചിക്കുന്നത്, ശരിയാണല്ലോ, അങ്ങനെ ഒരു പൂ ഉണ്ടാവുമോ? കറുത്ത പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ കാണാതിരിക്കുന്നതിനെക്കുറിച്ച് കാണുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അത് കറുത്ത പൂ ഉണ്ടോ എന്നുള്ളത് കേട്ടാൽ നമുക്കൊരു അതിശയം തോന്നും. എന്നാൽ കറുത്ത പൂക്കൾ തേടിയും ഈ പുസ്തകത്തിലൂടെ സ്വരാജ് അലഞ്ഞതിൻ്റെ കഥ പറയുന്നുണ്ട്. ഒടുവിൽ അത് കണ്ടു കിട്ടിയത് രസകരമായൊരു കഥയായി അവതരിപ്പിക്കുന്നുണ്ട്. അതും കടും കറുപ്പ് നിറത്തിലുള്ള റോസാപ്പൂക്കൾ. തുർക്കിയിൽ യൂഫ്രട്ടീസ് നദീതീരത്തെ ഫൽഫേദി എന്ന ഗ്രാമത്തിലാണത്രേ കറുത്ത പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. കറുത്ത പൂക്കളുടെ വിധി ആഭിചാരത്തിനും ദുർമന്ത്രവാദങ്ങൾക്കും ഇരുന്നു കൊടുക്കലാണ്. ഈ ചരിത്രം തുർക്കിയിൽ നിന്ന് ലോകത്തിലെങ്ങും പടർന്നതിൻ്റെ കഥയും സ്വരാജ് വിവരിക്കുന്നുണ്ട്. കറുത്ത പൂക്കളുടെ സ്ഥിതി അങ്ങനെയാണെങ്കിലും പച്ച നിറമുള്ള പൂക്കൾ ചിലപ്പോൾ നമ്മൾ കണ്ടു കാണണമെന്നില്ല. ചെടിയുടെ നിറം പച്ചയാണ്, പക്ഷെ പൂക്കൾ അങ്ങനെ അധികം ഇല്ല. ബഹുവർണ്ണ പൂക്കളെ നോക്കി കണ്ട് ആസ്വദിക്കുമ്പോൾ എഴുത്തുകാരനും അത് ആലോചിക്കുകയാണ്, പച്ച നിറത്തിലുള്ള പൂക്കളുണ്ടോ എന്ന്. ഒടുവിൽ അന്വേഷണങ്ങളുടെ ഇടയിൽ സ്വരാജ് അത് കണ്ടെത്തിയത് കാർണേഷൻ പൂക്കളുടെ കൂട്ടത്തിലാണ്. പച്ച നിറമുള്ള കാർണേഷൻ പൂവ് ലോകോത്തര സാഹിത്യകാരൻ ഓസ്കാർ വൈൽഡിന്റെ ഇഷ്ട പൂവാണത്രേ പച്ച കാർണേഷൻ. പച്ച കാർണേഷനെ കുറിച്ചുള്ള അന്വേഷണം 1894 പുറത്തിറങ്ങിയ ഗ്രീൻ കാർണേഷൻ എന്ന നോവൽ വരെ എത്തുന്നുണ്ട്. പച്ചപ്പൂവിന്റെ ഏറ്റവും വലിയ ദുരന്തം അത് പ്രകൃതിദത്തമല്ല എന്നതാണ്. കൃത്രിമമായി വികസിപ്പിച്ചെടുത്ത സങ്കര ഇനം പുഷ്പമാണ് പച്ച കാർണേഷൻ. ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചത് മേന്തോന്നിപ്പൂവിന്റെ കഥയാണല്ലോ. മേന്തോന്നിയിൽ ഒരു സ്വപ്നം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. തീജ്വാല കണക്കെ തലയുയർത്തി നിൽക്കുന്ന ആ പൂവിലാണ് ശ്രീലങ്കയിലെ തമിഴ് വംശജർ അവരുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളുടെ, സ്വാതന്ത്ര്യ സ്വപ്നങ്ങളുടെ ഇതളുകൾ സൂക്ഷിച്ചു വെച്ചത്. 2009 മെയ് 19-ന് വേലുപ്പിള്ള പ്രഭാകരൻ കൊല്ലപ്പെടുകയും LTTEയുടെ സ്വപ്നം പൊലിഞ്ഞു പോവുകയും ചെയ്തുവെങ്കിലും തമിഴ് വംശജർ എല്ലാ കൊല്ലവും നവംബർ 27-ന് ആചരിക്കുന്ന മാവീരാർ ദിനത്തിൽ അവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും മേന്തോന്നിപ്പൂക്കൾ ജ്വലിച്ചു നിൽക്കുന്നത് കാണാം. മേന്തോന്നിപ്പൂ എങ്ങനെ ചരിത്രത്തിൽ ആവേശോജ്വലമായ അധ്യായമായി എന്ന് സ്വരാജ് വിശദീകരിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. ഈ പുസ്തകത്തിന്റെ ആകെ സ്വഭാവത്തിലേക്കുള്ള ഒരു സൂചകമാണ് ആ വിശദീകരണം. ഒരു പൂവിൻ്റെ ജീവചരിത്രം അന്വേഷിക്കുകയും അത് എഴുതുകയും ചെയ്താൽ ഒരുപക്ഷെ ഇത്ര മനോഹരമായൊരു പുസ്തകം ആകും എന്ന് ഈ പുസ്തകം വായിക്കും മുമ്പ് ആലോചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. സ്വരാജിന്റെ ഓരോ പുഷ്പാന്വേഷണത്തിനും ഒടുവിൽ എത്തിപ്പെട്ടത് വ്യത്യസ്ത അനുഭവങ്ങളുടെയും പുത്തൻ വിജ്ഞാനത്തിൻ്റെയും കടലാഴത്തിലുള്ള ഒരു ലോകത്തിലേക്കാണ്. പൂവിൻ്റെ ജീവചരിത്രം ഓരോ പൂവും ഓരോ കഥയാണ് എന്നതാണ്. വിസ്മയിപ്പിക്കുന്ന അവസാനിക്കാത്ത വിജ്ഞാനത്തിൻ്റെ കലവറ. ഒപ്പം ലോകചരിത്രത്തിലെ യുദ്ധങ്ങളുടെയും വിപ്ലവങ്ങളുടെയും പ്രണയ വഴികളുടെയും രാഷ്ട്രീയത്തിൻ്റെ മുന്നേറ്റങ്ങളുടെയും ഒക്കെ ചരിത്രം കൂടിയാണ്. പോപ്പിപ്പൂവ്, മാമ്പൂവ്, തെച്ചിപ്പൂവ്, അശോകം, സൂര്യകാന്തി, ക്രിസാന്തമം, ഡാഫഡിൽസ്, മുള്ളില്ലാത്ത റോസാപ്പൂ തുടങ്ങി നിരവധി പൂക്കളുടെ ചരിത്രം പറയുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ നിന്ന് വ്യത്യസ്തനായി എം സ്വരാജ് ഉയരങ്ങളിൽ പ്രതിഷ്ഠിക്കാൻ കെൽപ്പുള്ള വിജ്ഞാനദാഹിയും എഴുത്തുകാരനുമായി മാറുകയാണ്. പാകിസ്ഥാനിൽ നിന്ന് ചൈനയിലെത്തി അവിടെ തരംഗമായ മാമ്പൂക്കളുടെ വിപ്ലവ കഥ പറയുമ്പോൾ മാവോയുടെയും ചൈനയുടെയും ഒരു ചരിത്ര കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോകും. അത് പറയാൻ ഒരു കമ്മ്യൂണിസ്റ്റ് കക്ഷി രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന ലേബൽ സ്വരാജിന് പരിമിതിയാകുന്നതേയില്ല, തടസ്സമാകുന്നതേയില്ല. ആ അർത്ഥത്തിൽ പൂക്കളുടെ പുസ്തകത്തിലെ ഓരോ വരിയിലും മനുഷ്യൻ മനുഷ്യന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സഞ്ചരിക്കുന്ന സ്വതന്ത്രനായ വിജ്ഞാനദാഹി അയാളുടെ മുഖമാണ് കാണാനാവുക. വായനാനന്തരം സ്വാഭാവികമായും ഈ കുറിപ്പുകളോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കും. വിസ്മയിപ്പിക്കുന്ന ഓരോ പുഷ്പത്തിന്റെയും ആത്മകഥയിലൂടെ സഞ്ചരിച്ച് പുതിയൊരു ഉയരത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമുക്ക് തോന്നാം, ഓരോ പൂവിനും ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാകാൻ കഴിയും എന്ന്. പൂക്കളുടെ പുസ്തകം അവസാനിക്കുന്നത് ആ അർത്ഥത്തിൽ പൂക്കളുടെ പുസ്തകം പൂക്കളുടെ ജീവചരിത്രം തന്നെയാണ് എന്ന് ആണയിടുകയാണ്. നന്ദി, നമസ്കാരം.